Alappuzha മാന്നാർ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് VK ശ്രീദേവിയമ്മയുടെ മരണത്തിനിടയാക്കിയ സാമ്പത്തിക തട്ടിപ്പുകാരുടെ ഇരയായവർ നിരവധി. രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ മൂന്നംഗ സംഘമാണ് തട്ടിപ്പിന് പിന്നിലെന്ന് ഇരയായവർ പറയുന്നു.
ഞാനിപ്പം ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. വീട്ടുകാരോ ബന്ധുക്കാരോ ആരും എന്നോടൊരു സഹകരണവുമില്ല, സംസാരവുമില്ല, ഒന്നുമില്ല. എന്ത് ചെയ്യണമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. സ്ഥാനവും പോയി, മാനവും പോയി, പണവും പോയി, എല്ലാം പോയി. ആര് കേട്ടാലും എന്നെ കുറ്റം പറയത്തുള്ളൂ. അത് ഞാൻ സമ്മതിക്കുന്നു. എനിക്കങ്ങ് അബദ്ധം പറ്റിപ്പോയി. എനിക്കിനി ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. ബഹുമാനപ്പെട്ട ഭരണകർത്താക്കളോ പോലീസ് ഉദ്യോഗസ്ഥരോ ഇതിനൊരു നീതി വാങ്ങിത്തരണമെന്ന് മാത്രമേ എനിക്ക് അപേക്ഷിക്കാനുള്ളൂ.
കഴിഞ്ഞ ഒരു വർഷക്കാലമായി മാന്നാറിലും പരിസര പ്രദേശങ്ങളിലുമായി നിരവധി പേരാണ് സാമ്പത്തിക തട്ടിപ്പിന് ഇരയായത്. മാന്നാറിലെ മുൻ വനിതാ പഞ്ചായത്ത് അംഗം ഉഷ ഗോപാലകൃഷ്ണൻ, സാറാമ്മ ലാലു, വിഷ്ണു എന്നിവർ ഉൾപ്പെടുന്ന സംഘമാണ് തട്ടിപ്പിന് പിന്നിലെന്നാണ് ഉയരുന്ന ആക്ഷേപം.
ഇവർ തമ്മിൽ ഞാൻ ഒരിക്കലും കണ്ടിട്ടും കേട്ടിട്ടുമില്ല. ഞാൻ ഇവനുമായിട്ട് മാത്രമേ ഈ ഇടപാടുകളെല്ലാം നടത്തിയിട്ടുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഇത് അനിലാണെന്നോ ഇത് സ്റ്റീഫനാണെന്നോ പറഞ്ഞ് എൻ്റെ അടുത്ത് ആരും വന്നിട്ടില്ല.
കഴിഞ്ഞ കുറച്ചു വർഷത്തിനിടെ മാന്നാർ, ചെന്നിത്തല പ്രദേശങ്ങളിലെ നാട്ടുകാരിൽ പലരിൽ നിന്നുമായി 3 കോടിയിലേറെ രൂപയാണ് മൂവർ സംഘം തട്ടിയെടുത്തത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലും സംഘം സമാന രീതിയിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് വിവരം. പണം തട്ടിയതിന് പിന്നാലെ തട്ടിപ്പ് സംഘത്തിന്റെ ഭീഷണിയും വിവരം പുറത്തിറങ്ങിയാലുണ്ടാകുന്ന അപമാനവും ഭയന്ന് പലരും തട്ടിപ്പ് വിവരം പുറത്തു പറയാൻ മടിച്ചു.
2021-ലാ വന്ന് കുറേ ദിവസം എനിക്ക് വന്ന് ഇവിടെ വന്ന് സഹായിക്കുകയും എന്നെ കുളിപ്പിക്കുകയും തൂത്തുവാരുകയും ആഹാരം ഉണ്ടാക്കുകയും എല്ലാം ഒരുപാട് ചെയ്ത് തന്നായിരുന്നു. ഞാൻ പൈസയൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ കഴിഞ്ഞാൽ ഇത് ചോദിച്ചതൊക്കെ. അന്നേരം ഞാൻ വിചാരിച്ചു ഇത്രയും ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്തു, പിന്നെ മോൻ്റെ കല്യാണം എന്നൊക്കെ പറയുന്നു. അതൊക്കെ കൊണ്ടാണ് ഞാനങ്ങ് കൊടുത്തു. ആരോടും ഞാൻ പറഞ്ഞിട്ടേ.
കഴിഞ്ഞ മെയ് മാസത്തിൽ മാന്നാർ കുരട്ടിക്കാട് പ്രദേശവാസിയായ വീട്ടമ്മ സംഘത്തിന്റെ തട്ടിപ്പിനിരയായി ജീവനൊടുക്കിയിരുന്നു. സംഘം യുവതിയുടെ വസ്തുവിന്റെ ആധാരം വാങ്ങി പണയം വെച്ച് പണം തട്ടുകയായിരുന്നു. കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്ന ഭർത്താവിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് പണം തിരികെ ചോദിച്ചപ്പോൾ നൽകിയില്ല. ഗുരുതരാവസ്ഥയിലായിരുന്ന ഭർത്താവ് ചികിത്സയിലിരിക്കെ മരിച്ചതിനെ തുടർന്ന് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായ വീട്ടമ്മയും ജീവനൊടുക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം സാമ്പത്തിക തട്ടിപ്പിനിരയായ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീദേവി അമ്മയും ആത്മഹത്യ ചെയ്ത വാർത്തകൾ പുറത്തു വന്നതോടെയാണ് പരാതിയുമായി നിരവധി പേർ രംഗത്തെത്തിയത്.
4 വർഷം മുമ്പ് ഉഷ എന്ന് പറയുന്ന സ്ത്രീ എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നോട് ചോദിച്ചു, എന്തെങ്കിലും സ്വർണ്ണമുണ്ടോ പണയം വയ്ക്കാൻ തരാൻ ചോദിച്ചു. ഒരു ആവശ്യത്തിന് രണ്ടാഴ്ച കഴിഞ്ഞെടുത്ത് തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളൊരു ഐറ്റം ഒരു സഹതാപം ഓർത്തിട്ട് ഉണ്ട്. അങ്ങനെ ഓരോ പവൻ്റെ 4 വളയും 2 പവൻ്റെ ചുട്ടിയും ചെയിനുമായിട്ട് 6 പവൻ അവൾക്ക് ഞാൻ കൊടുത്തിരുന്നു. 2 വർഷം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇതുപോലെ തട്ടിപ്പാണ് എന്നറിയുന്നത്. ഇപ്പോൾ 1.5 ആഴ്ച മുമ്പേ ഞാൻ ചോദിച്ചിരുന്നു. അപ്പോൾ പറഞ്ഞ് എല്ലാം റെഡിയായിട്ടിരിക്കുകയാണ്, അങ്ങനെ കിട്ടേണ്ട താമസമാക്കാക്ക് ഞാൻ എടുത്ത് തരാമെന്ന് പറഞ്ഞു. ഇപ്പോഴാണ് എല്ലാ സംഭവം വെളിച്ചത്ത് വരുന്നത്.
ഞാൻ അവൾക്ക് എൻ്റെ കൈ കിടന്ന സാധനം ഊരി എന്നാവശ്യം പറഞ്ഞ് കൊടുക്കുന്നത്. രണ്ടാഴ്ചയുള്ളല്ലോ നമുക്ക് സാധനം കിട്ടും എന്നുള്ള വിചാരത്തിലാണ് കൊടുത്തത്. പക്ഷേ ഇപ്പോൾ 2 ആഴ്ച കഴിഞ്ഞിട്ട് ഇപ്പം പല പ്രാവശ്യവും ചോദിക്കുമ്പോൾ എല്ലാം അവധി പറയും. എനിക്കങ്ങ് ദേഷ്യം വന്നു. ഏതാണ്ടൊക്കെ ഞാൻ എൻ്റെ വായി വന്നത് വർഷം 3 ആയിപ്പോൾ എൻ്റെ സാധനം വാങ്ങിച്ചുകൊണ്ട് പോയി.
വിമുക്ത ഭടൻ മാന്നാർ കുരട്ടിക്കാട് സ്വദേശി AC ശിവൻപിള്ളയുടെ സ്വർണവും പണവും ഉൾപ്പെടെ 60 ലക്ഷത്തോളം രൂപയാണ് സംഘം തട്ടിയെടുത്തത്. താനിപ്പോൾ വാടക വീട്ടിലാണെന്നും ഇനി എന്ത് ചെയ്യണമെന്നറിയില്ലെന്നും ശിവൻപിള്ള പറയുന്നു.
ഒടുവിൽ ഒരു ദിവസം വിഷ്ണു എന്നോട് പറയുന്നു, പൈസയെല്ലാം റെഡി ആയിട്ടുണ്ട്, അതിന് നമുക്ക് ഒരു 10-70 രൂപ അങ്ങോട്ട് അതിന് കൊടുക്കാനുണ്ട്, അത് കൊടുത്തെങ്കിലേ പൈസ കിട്ടത്തുള്ളൂ. ഉത്സവ കമ്പനി ഈ നമ്മുടെ അമ്പല കമ്മിറ്റിക്കാർ പൈസ തരും, ആ പണിയെല്ലാം തീരാറായി, തീർന്ന ഉടനെ പൈസ കിട്ടും, അതുകൊണ്ട് ഒരു 70,000 രൂപയുടെ ആവശ്യമുണ്ട് എന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിലെങ്ങും പൈസയില്ല, എനിക്കിനി ഇവിടെങ്ങും ആരോടും വാങ്ങിക്കാനുമില്ല. ഇത് ഞാൻ വാങ്ങിക്കാൻ വന്ന ബന്ധുക്കാരോടെല്ലാം വാങ്ങിച്ച് കൊടുത്തു കഴിഞ്ഞു. ഞാൻ അവരോട് ഈ ആവശ്യമൊന്നും പറയുന്നില്ല, ഇന്നാർക്ക് കൊടുക്കാൻ വിഷ്ണുവിന് കൊടുക്കാനാണെന്നൊന്നും പറയുന്നില്ല. അത് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും ആപ്പിൽ ഞാൻ പോകത്തില്ലായിരുന്നു.
തട്ടിപ്പിനിരയായതോടെ ഇവർ Alappuzha ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. കൂടാതെ തട്ടിപ്പിനിരയായ മറ്റ് നിരവധി പേർ വരും ദിവസങ്ങളിലും പോലീസിനെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. Kerala Vision News, Alappuzha.